സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതോടെ മണ്ണാർക്കാട് നഗരസഭയിലെ ഉഭയമാർഗം വാർഡ് കൗൺസിലർ അരുൺകുമാർ ജനങ്ങൾക്ക് മുൻപിൽ യാത്ര പറഞ്ഞു തെരഞ്ഞെടുപ്പിൽ വാർഡ് മാറിയാണ് അരുൺ മത്സരിക്കുന്നത് സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക് മെസ്സേജ് അയയ്ക്കും എന്നെ വിളിക്കും ഓരോ കാര്യത്തിനും ഞാൻ കയറി ചെന്ന ഒരു വീട്ടിൽ നിന്ന് വരെ മാറി നിൽക്കുന്ന പറയുണ്ടായിട്ടില്ല ഏത് കാര്യത്തിനോട് ചെയ്തു അരുൺകുമാർ ഇവിടെ ഉണ്ടാവും എന്റെ തെന്നാലിത്ര സ്നേഹം തന്നിട്ടുണ്ട് ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അത്ര പിന്തുണ ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ ഫേസ്ബുക്കിലിടുമ്പോ എൻ്റെ കൂട്ടുകാർ ചോദിക്കും ഉപയോഗമാർഗം അതെന്തായി അതെന്തായി ചോദിച്ചു ഇവിടുന്ന് പോകാൻ ഞാനൊരു സ്വീകരണത്തിന് ഞാൻ അത് ആഗ്രഹിച്ചു തന്നെ എനിക്ക് അങ്ങനെ പോകണം എന്ന് എഴുതിയാണ് പെട്ടെന്ന് വെച്ചിട്ട് ഈ പരിപാടി പറഞ്ഞത് ഇപ്പോൾ ദലിക്കുന്നവരൊക്കെ പല കാര്യമാണ് വന്നു പല ആശ്രയിക്കാരുണ്ടാവും എനിക്ക് ഉറപ്പത്തിന് മുമ്പിൽക്കുന്നവരെല്ലാരും ഞാൻ ഉദ്ദേശിക്കുന്ന ആശ്രയിക്കാരില്ല പക്ഷെ അവരുടെയൊക്കെ പിന്തുണ എനിക്കുണ്ട് ആത്മാർത്ഥമായിട്ട് ഇവിടുന്ന് പോകുമ്പോൾ പോവല്ല വേറൊരു വാടിക്കും മത്സരിക്കാൻ പോവാം നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും എൻ്റെ കൂടെ ഉണ്ടാവണം ഉമ്മ ഞാൻ വന്നന്ന് മുതൽക്കു എന്റെ കുട്ടിക്കൊരു സർജറി കിട്ടി കിടക്കുമ്പോൾ ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചു ഉമ്മനോട് പറഞ്ഞു എനിക്ക് വയ്യ എൻ്റെ കുട്ടിക്കും ഉമ്മ പറഞ്ഞിരിക്കും വന്നിരുന്നതിനും വേണ്ടി രാജിവെട്ടിരുന്നു അത്ര വലിയ പ്രശ്നത്തിൽ ഞാനായിട്ട് പലർക്കും അറിയാം അപ്പോൾ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ട് കഴിയില്ല അങ്ങനത്തെ പ്രശ്നത്തിൽ നിന്ന് ഇന്നൊപ്പം നിർത്തിയിട്ട് എൻ്റെ കൂടെ നിന്ന് ആൾക്കാരാണ് ഞാൻ മറക്കില്ല ഞാൻ പറഞ്ഞതൊന്നും നടത്താതെ പോയിട്ടില്ല ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വാക്കുകൊണ്ട് എന്തെങ്കിലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വിഷമമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പഠിച്ചോന്ന് കൊടുത്തിട്ട് ക്ഷമിക്കണം എന്ന് മാത്രം പറഞ്ഞു